Hello guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുത്തുമല സിപ്പ് ലൈനിലെ അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മേപ്പാടിയിൽ നിന്ന് ചൂരൽമലയ്ക്ക് ആരെങ്കിലും യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണാൻ മറക്കരുത്, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ നല്ല മഴയുണ്ട്, മഴയും റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെളിപിടി എല്ലാം കൂടി ആയിട്ട് അതിൽ പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കണ്ടോ, സൈഡ് ഫുള്ള് ചെളിയായിട്ട് കിടക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ രണ്ട് സൈഡിലും വണ്ടി പാർക്ക് ചെയ്തും കൂടി ഇട്ടതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾക്ക് പോകാനുള്ള സൗകര്യം വളരെ കുറവാണ്. അതുകൊണ്ട് ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ ഇപ്പോൾ ഈ സ്ഥലത്തുള്ളത്. ഓഗസ്റ്റ് 15-ൻ്റെ ലീവും പിന്നെ ശനി ഞായറിൻ്റെ ലീവൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ടൂറ് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർ ഇവിടെ സൂചിപ്പാറ, പുത്തുമല അങ്ങനെ അവിടേക്ക് മേപ്പാടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ചൂരൽമലയ്ക്ക് ടൂറ് പോകാൻ ആഗ്രഹിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണണം. ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ ഇപ്പോൾ ഈ വഴി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ.